തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പരിയാരം ഗ്രാമപഞ്ചായത്തിൽ യു ഡി എഫ് ഔദ്യോഗിക സ്ഥാനാർത്ഥികൾക്കെതിരെ റിബൽ സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്ന കോൺഗ്രസ് ഭാരവാഹികളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. കോൺഗ്രസ് തളിപ്പറമ്പ് ബ്ലോക്ക് സെക്രട്ടറി ടി സൗമിനി, കോൺഗ്രസ് പരിയാരം പതിനാലാം വാർഡ് പ്രസിഡന്റ് പയ്യരട്ട നാരായണൻ എന്നിവരെയാണ് D C C president Martin George പുറത്താക്കിയത്.
പാർട്ടി അച്ചടക്കത്തിന് വിരുദ്ധമായി വിമത പ്രവർത്തനം നടത്തിയതിനാണ് കോൺഗ്രസ് തളിപ്പറമ്പ് ബ്ലോക്ക് സെക്രട്ടറി ടി സൗമിനി, കോൺഗ്രസ് പരിയാരം പതിനാലാം വാർഡ് പ്രസിഡന്റ് പയ്യരട്ട നാരായണൻ എന്നിവരെ D C C president Martin George പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയത്. ടി സൗമിനി പതിനാലാം വാർഡ് തൊണ്ടന്നൂരിലും പയ്യരട്ട നാരായണൻ പതിനാറാം വാർഡ് പരിയാരത്തുമാണ് യു ഡി എഫ് സ്ഥാനാർത്ഥികൾക്ക് റിബലായി മത്സരരംഗത്തുള്ളത്. കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും നേതൃത്വവും പ്രാദേശിക നേതൃത്വവും ഇടപെട്ട് ചർച്ചകൾ നടത്തിയെങ്കിലും സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് പിന്മാറാൻ തയ്യാറാകാതെ ഇരുവരും ഉറച്ചു നിൽക്കുകയായിരുന്നു. തുടർന്നാണ് ഇവർക്കെതിരെ ഡി സി സി പ്രസിഡന്റ് നടപടിയെടുത്തതെന്ന് കോൺഗ്രസ് പരിയാരം മണ്ഡലം പ്രസിഡന്റ് പി വി സജീവൻ പറഞ്ഞു.
പാർട്ടിയുടെ എല്ലാ നേതൃത്വവും അവരോട് അനുനയിപ്പിക്കുന്നതിന് വേണ്ടി പിന്നെ ചർച്ച നടത്തുകയും ആ ചർച്ചയ്ക്ക് പാർട്ടിയുടെ നേതൃത്വത്തിൻ്റെ വാക്കിനെ ഒരു വില പോലും കൽപ്പിക്കാതെ പിന്നെ കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തെ, അതുപോലെ യു ഡി എഫിൻ്റെ നേതൃത്വത്തെ, ഇവിടുത്തെ സാധാരണ പ്രവർത്തകന്മാരുടെ വികാരം മാനിക്കാതെയാണ് ഇത്തരത്തിൽ റിബലുകളായി മത്സരിക്കുന്നത്. അത് പാർട്ടിക്ക് തലവേദനയാണ് എന്ന് കണ്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഡി സി സി ഇത്തരത്തിലൊരു തീരുമാനമെടുത്തത്. ആ തീരുമാനമായി ഇവിടുത്തെ സാധാരണ പ്രവർത്തകന്മാർ പിന്നെ സഹകരിച്ചു പോവുകയാണ്.
News bureau, Taliparamba.